ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പ്രാർത്ഥനാ ദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഓരോ ദിവസവും ഓരോ വിഭാഗക്കാർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, കൊച്ചു കൊച്ചു പ്രാർത്ഥനകളിലൂടെ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് മിഷണറിമാർക്ക് വേണ്ടിയാണ്. തോമസ് ശ്ലീഹായെ പോലെ നാടും വീടും ഉപേക്ഷിച്ച് വിദൂരങ്ങളിലേക്ക് പോയി മിഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ വൈദികരെയും സിസ്റ്റേഴ്സിനെയും അൽമായ സഹോദരങ്ങളെയും നമ്മൾ ഇന്ന് സമർപ്പിക്കുകയാണ്. നമുക്ക് മകനോട് കൂടെ പോയി മരിക്കാമെന്ന് പറഞ്ഞ മാർ തോമസ് ശ്ലീഹ. മർക്കോസ് 3:13-15 ഈശോ പറഞ്ഞു, തന്നോട് കൂടെ ആയിരിക്കാം, വചനം പ്രഘോഷിക്കാം, പിശാചുക്കളെ ബഹിഷ്കരിക്കാം. അപ്പോൾ അയക്കപ്പെടുവാനും ആയിരിക്കുവാനും സുവിശേഷമാകാനും സുവിശേഷമേകാനും വിളിക്കപ്പെട്ട എല്ലാ മിഷണറിമാരെയും അതിനായിട്ട് ധൈര്യം കാണിച്ച ധീര പടയാളികളെ പോലെ ലോകാതിർത്തികളെ വരെ പോയിരിക്കുന്ന എല്ലാ മിഷണറിമാരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കണ്ണുകൾ അടച്ച് കൈകൾ കൂപ്പി മിഷണറിമാരെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. മർക്കോസ് 16:15, നിങ്ങൾ ലോകമെങ്ങും പോയി ലോകാതിർത്തികൾ വരെ എൻ്റെ എല്ലാ സൃഷ്ടികളോടും എൻ്റെ സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന് പറഞ്ഞ ഈശോയുടെ തിരുവചനം. സർവശക്തനായ ദൈവമേ, ഞങ്ങളുടെ സർവസ്വവുമായ ദൈവമേ, പ്രേഷിത വേലയ്ക്കായി ശിഷ്യന്മാരെ നിയോഗിച്ച ഈശോയെ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ ശിഷ്യന്മാരിൽ ഒരുവനായ വിശുദ്ധ തോമസ് ശ്ലീഹായെ ഞങ്ങളുടെ മാതൃരാജ്യത്തിലേക്ക് അയച്ചതിനെ ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടിയുള്ള മിഷണറിമാരുടെ പ്രവർത്തനങ്ങളെ അങ്ങ് എപ്പോഴും ആശീർവദിക്കണമേ. അങ്ങയുടെ ആഹ്വാനം വിളി ശ്രവിച്ചുകൊണ്ട് വിദൂര സ്ഥലങ്ങളിൽ പോയി പ്രേഷിത വേല ചെയ്യുന്ന അവരെ അനുഗ്രഹിക്കണമേ. അങ്ങ് തന്നെ അവരുടെ രാജാവും വഴികാട്ടിയും നേതാവും ചൈതന്യവും പ്രകാശവും അപ്പനുമായിരിക്കണമേ. ക്ലേശങ്ങളിലും പ്രലോഭനങ്ങളിലും അവരെ ധൈര്യപ്പെടുത്തണമേ. നല്ല ഇടയനായ ഈശോ, ആത്മീയവും ശാരീരികവുമായ ശത്രുക്കളിൽ നിന്ന് അവരെ സംരക്ഷിക്കണമേ. അവരുടെ രോഗത്തിലും വാർദ്ധക്യത്തിലും അവർക്ക് ആശ്വാസവും ആനന്ദവുമായി ആരോഗ്യവുമായി അങ്ങ് വർത്തിക്കണമേ. ജീവിതാന്ത്യത്തിൽ അങ്ങയോടൊത്ത് നിത്യാനന്ദം അനുഭവിക്കുവാനുള്ള കൃപാവരം അവർക്ക് നൽകുകയും ചെയ്യണമേ. ലോകരക്ഷകനായ ഈശോ, അങ്ങേ ദാസന്മാരായ എല്ലാ വൈദികരെയും സിസ്റ്റേഴ്സിനെയും അൽമായ സഹോദരങ്ങളെയും അനുഗ്രഹിക്കണമേ. മിഷൻ പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയെ എന്നും ഈ മക്കളുടെ മധ്യസ്ഥയായിരിക്കണമേ.
ഈ സമയം എല്ലാ മിഷണറിമാരെയും നാടും വീടും ഉപേക്ഷിച്ച് വിദൂരങ്ങളിൽ പോയി വനാന്തരങ്ങളിൽ, മലയോരങ്ങളിൽ, അല്ലെങ്കിൽ കടൽ തീരങ്ങളിലൊക്കെ അവരെ ഓടി നടന്ന് കർത്താവിന്റെ സുവിശേഷം, ഈശോ പറഞ്ഞിരിക്കുന്നു, ലോക അതിർത്തികൾ വരെ എൻ്റെ രാജ്യത്തിന്റെ സുവിശേഷം അറിയാതെ ലോകാന്ത്യം സംഭവിക്കുകയില്ല. എത്രയോ മക്കളാണ് ഈശോയെ അറിയുവാനായിട്ട് ഇന്നും ആഗ്രഹിച്ച് ദാഹിച്ച് കാത്തിരിക്കുന്നു. ഇന്നും ആ നാമം കേൾക്കാത്തവരുണ്ട്. സിസ്റ്ററിനും ലോകാതിർത്തികൾ വരെ പോകാൻ വളരെ ആഗ്രഹമുണ്ട്. കർത്താവ് ആ ആഗ്രഹം സാധിപ്പിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഈ സമയം എല്ലാ മിഷണറിമാരെയും സമർപ്പിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, നന്ദി, ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ഈശോയ്ക്ക് മഹത്വം, മഹത്വം, ആരാധന. ദൈവമേ, ധീരത കാണിച്ചുകൊണ്ട് ആത്മധൈര്യത്തോടുകൂടി സുവിശേഷത്തിന്റെ ദീപശിഖ ലോകമെങ്ങും തെളിയിക്കാൻ ഓടി നടക്കുന്ന സർവ്വ മിഷണറിമാരെയും വൈദികരെയും സിസ്റ്റേഴ്സിനെയും അൽമായ പ്രേക്ഷിതരെയും എല്ലാ ശുശ്രൂഷകരെയും കർത്താവെ അങ്ങേക്ക് സമർപ്പിക്കുന്ന അങ്ങയുടെ തിരുഹൃദയത്തിൽ കാഴ്ചവെക്കുന്നു. അവർക്ക് ശക്തി കൊടുക്കണമേ, തിരുഹൃദയത്തിന്റെ സംരക്ഷണം നൽകണമേ, തിരുരക്ത അഭിഷേകം വലയം ചെയ്യട്ടെ. ഈശോയെ നന്ദി, നന്ദി, ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവിന് മഹത്വം, മഹത്വം, ഈശോയ്ക്ക് മാത്രം മഹത്വം. ലൂക്കാ 10:20, നിന്റെ നാമം സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതിനാൽ സന്തോഷിക്കുവിനെന്ന് എല്ലാ മിഷണറിമാർക്കും ഈശോ സന്ദേശം നൽകുന്നു. ഈശോയെ വചനം പ്രഘോഷിക്കുവാനും വചനത്തിന് സാക്ഷി വഹിക്കുവാനും കർത്താവെ മക്കളെ അനുഗ്രഹിക്കണമേ. ഈശോയെ ആരോഗ്യം കൊടുക്കണമേ. ശത്രു പീഡകളിൽ നിന്ന് അവർക്ക് വിടുതൽ കൊടുത്തുകൊണ്ട് എപ്പോഴും അവരെ തിരുഹൃദയത്തിന്റെ സംരക്ഷണം നൽകണമേ. ഈശോയെ നന്ദി, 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 ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, നന്ദി, നന്ദി. ഈശോയ്ക്ക് നന്ദി, ഈശോയെ നന്ദി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.